ഇതിൻ്റെ ആവാസ വ്യവസ്ഥയിൽ നാശമുണ്ടായതുകൊണ്ട് തന്നെയാണ് ഈ ആനകളും മറ്റ് വന്യജീവികളും പുറത്തേക്ക് ഇറങ്ങുന്നത്. മാഡം പറഞ്ഞതിനോട് എനിക്ക് ചെറിയ വിയോജിപ്പുണ്ട്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വനത്തിൽ, കേരളത്തിലെ വനത്തിൽ ജലദൗർലഭ്യം എന്ന് പറയുന്നത് സാധാരണ രീതിയിലില്ല. കാരണം നമ്മൾ നാൽപ്പത്തിനാല് നദികൾ കൊണ്ട് സമ്പന്നമാണ് കേരളം. ഈ നാൽപ്പത്തിനാല് നദികൾ ഉത്ഭവിക്കുന്ന ഇവിടെ നിന്നാണ്. നാൽപ്പത്തിനാല് നദികളുടെയും ഉത്ഭവസ്ഥാനം വനപ്രദേശമാണ്. ആ വനപ്രദേശത്തിൽ ഈ വന ഈ നദികൾ ഉത്ഭവിക്കണമെങ്കിൽ അത് അനേകായിരം കൈത്തോടുകളും അരുവികളും ഉണ്ടാവണം. ഒരു കിലോമീറ്റർ സഞ്ചരിച്ചു കഴിഞ്ഞാൽ ഒരു ആനയ്ക്ക് വെള്ളം കുടിക്കാൻ പറ്റുന്നൊരു സ്ഥലമെത്തും. പിന്നെ ആന പുറത്തേക്ക് ഇറങ്ങുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഞാൻ അദ്ദേഹം പറഞ്ഞതിന് അത് ഇതൊക്കെ പറഞ്ഞതിന് ശേഷം പറയാം. ആന പുറത്തേക്ക് ഇറങ്ങാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഇതിന് ഒരു ദിവസം ഇരുന്നൂറ്റി അൻപത് കിലോ മുതൽ മുന്നൂറ് കിലോ വരെയുള്ള ഗ്രീൻ ഫോഡർ, അത് പച്ച, ഇത് അതിന് തിന്നണം, പച്ചപ്പ് തിന്നണം. അപ്പോൾ ഒരു സ്ഥലത്ത് നമുക്കറിയാം ഏത് വനപ്രദേശം എത്ര സമ്പന്നമായ അടിക്കാടുണ്ടെങ്കിലും എത്ര സമ്പന്നമായ കാടുണ്ടെങ്കിലും ഒരു ആനക്കൂട്ടം പത്തും ഇരുപതും മുപ്പതുള്ളൊരു ആനക്കൂട്ടം മേഞ്ഞു കഴിഞ്ഞാൽ ആ പ്രദേശത്തെ പച്ചപ്പ് താൽക്കാലികമായി തീരും. അപ്പോൾ ഇത് മാത്രമല്ല, ഇതൊരു നാൽപ്പത് നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ സഞ്ചരിക്കുന്ന മൃഗമാണ്. അപ്പോൾ ഇത് സ്വാഭാവികമായി ഇത് നാട്ടിൻ പ്രദേശത്തേക്ക് ഇറങ്ങുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത്, ഒന്ന്, മനുഷ്യനായിരുന്നാലും ശരിയാണ്, നമ്മളിപ്പോൾ വീട്ടിൽ പാചകം ചെയ്ത് അടുക്കളയിൽ പാചകം ചെയ്ത് ആഹാരം ഉണ്ടാക്കുന്നതിനേക്കാളേറെ നമ്മളിപ്പോൾ ശരിക്കും ഈ പറയുന്ന മറ്റ് തട്ടുകടയിൽ നിന്നും മറ്റ് സാധനങ്ങളിൽ നിന്നും മറ്റ് സ്വിഗ്ഗി ഈറ്റ്സും ഒക്കെ മേടിച്ച് കഴിക്കുന്നത് പോലെയാണ് ആനയ്ക്കും. ആന ഒരു ദിവസം ഒരു കൃഷിയിടത്ത് ഇറങ്ങി വാഴ നശിപ്പിച്ചു കഴിഞ്ഞാൽ, വാഴ തിന്നു കഴിഞ്ഞാൽ അവന് ഒരു മാസം കാട്ടിൽ നിന്ന് കിട്ടുന്ന ഡെലീഷ്യസ് ഫുഡിന് പകരമാവും ഒരു ദിവസത്തെ അതിൻ്റെ നാട്ടിലിറങ്ങിയുള്ള ആനയുടെ ഭക്ഷണം. പിന്നെ മറ്റൊരു കാര്യം ഞാൻ ഇവിടെ ചൂണ്ടിക്കാട്ടാൻ ആഗ്രഹിക്കുന്നത്, വയനാട്ടിൽ ശരിക്കും പറഞ്ഞാൽ പ്രശാന്ത് സാർ പറഞ്ഞത് വളരെ, കാരണം വയനാട്ടിൽ വനങ്ങൾ നിലനിൽക്കുന്നത് അവിടുത്തെ കാക്കിയിട്ട യൂണിഫോം ഇട്ട വനം വകുപ്പ് ജീവനക്കാരുടെ മാത്രം കഴിവല്ല, ജനങ്ങളുടെ കഴിവ് തന്നെയാണ്. അത് ഞാൻ അദ്ദേഹത്തെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. വയനാട്ടിലെ ജനങ്ങൾ നാടിനെയും കാടിനെയും സ്നേഹിക്കുന്നവരാണ്. പക്ഷേ വനം വകുപ്പ് ജീവനക്കാർ, അതിനും മറുപടി ഞാൻ പറയാം, വനം വകുപ്പ് ജീവനക്കാരുടെ മാത്രം ഒരു ഉത്തരവാദിത്വമായിട്ട് ഈ വന്യജീവി സംഘർഷത്തെ ഇപ്പോൾ കാണാൻ കഴിയില്ല. കാരണം വന്യജീവി സംഘർഷം ഇപ്പോൾ സംസ്ഥാന ദുരന്തമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ദുരന്തമെന്ന് പറയുന്നത് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും, റവന്യൂവും ലോക്കൽ ബോഡീസും പോലീസും എല്ലാവരും, അതായത് വനം വകുപ്പ് എന്നൊരു വകുപ്പിൻ്റെ മാത്രം ഉത്തരവാദിത്വമല്ല ഇത്, മറ്റ് സഹ ഡിപ്പാർട്ട്മെൻറ്റുകൾ കൂടി ഉത്തരവാദിത്വമുള്ളതാണ് വന്യജീവി സംഘർഷം എന്ന് പറയുന്നത്. സ്വാഭാവികമായി കേരളത്തിൽ ധാരാളം വെള്ളമുണ്ട്. മാനന്തവാടി തന്നെ, വയനാട് ദേശീയനെ എടുത്ത് പറയാം, മാനന്തവാടി തന്നെ കഴിഞ്ഞ പ്രാവശ്യം കർണാടകയിലെ ചിപ്പ് ഘടിപ്പിച്ച ആന അവിടെ വെള്ളമില്ലാത്തത് കൊണ്ട് കടുത്ത വേനലിൽ മാനന്തവാടി പ്രദേശത്ത് വരികയും മാനന്തവാടി പ്രദേശത്ത് വന്നിട്ട് അവിടെയുള്ള വയനാട്ടിലുള്ള ഒരാളിനെ കൊല്ലുകയും ചെയ്തു. പക്ഷേ അത് നമുക്ക് കൃത്യമായി അവരുടെ അവിടെ നിന്ന് ആ കമ്പ്യൂട്ടർ നമുക്ക് സിസ്റ്റം അപ്ഡേറ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് അത് എവിടെ വെച്ച് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ അല്പം താമസം വൈകിയത്, അല്ലെങ്കിൽ താമസം ഉണ്ടായത്. അപ്പോൾ ഇത് ഇതൊക്കെ തന്നെ നമ്മുടെ വനങ്ങൾ, ചെക്ക് ഡാമുകളും കുളങ്ങളും, ഇപ്പം മേഡം പറയണൊക്കെ വനത്തിനകത്ത് ഒരുപാട് സഞ്ചരിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഔദ്യോഗികമായി സഞ്ചരിച്ചിട്ടുള്ളതാണ്, ഒരുപാട് ചെക്ക് ഡാമുകൾ നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്.
മൃഗങ്ങൾക്ക് വെള്ളം കുടിക്കാനുള്ള കുളങ്ങൾ, ഇതെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഒരുപക്ഷെ കർണാടകയിലെയും തമിഴ്നാട്ടിലെയും വനങ്ങൾ മൃഗങ്ങൾ കൂടുതൽ ഇങ്ങോട്ട് ദേശാടനം നടത്തുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ നമ്മുടെ വനപ്രദേശമായിട്ട് ചേർന്ന് കിടക്കുന്നത് പണ്ടൊക്കെ ഈ പ്ലാന്റേഷനുകളായിരുന്നു. റബ്ബർ, ഏലം, കുരുമുളക്, അങ്ങനെയുള്ള പ്ലാന്റേഷനുകളായിരുന്നു ഏറ്റവും കൂടുതൽ നമ്മുടെ ഈ കാപ്പി. നമ്മൾ വയനാടൊക്കെ നമുക്കറിയാം, വയനാടൊക്കെ കാപ്പിത്തോട്ടങ്ങളാണ്. ഇപ്പം ഈ തോട്ടങ്ങൾ, അതായത് ജനവാസ മേഖലയും ജനവാസ മേഖലയും ജനങ്ങളുടെ താമസിക്കുന്ന ഏരിയയും തമ്മിൽ, ജനവാസ മേഖലയും അതുപോലെ കാടും തമ്മിലുള്ള ഇടയ്ക്കൊരു ഈ തോട്ടങ്ങളുണ്ടായിരുന്നു. ഈ തോട്ടങ്ങളില്ലാതായതോടുകൂടി തോട്ടങ്ങളെല്ലാം മുറിക്കപ്പെട്ടു. മുറിക്കപ്പെട്ടതിന് ശേഷം അവിടെയെല്ലാം വീടുകൾ വന്നു, അവിടെയൊക്കെ മൃഗങ്ങൾ ഇറങ്ങാൻ തുടങ്ങി, അവിടെയൊക്കെ പ്രശ്നങ്ങളുണ്ടാവാൻ തുടങ്ങി. അപ്പോൾ പണ്ട് നമ്മുടെ കേരളത്തിലൊരു അവസ്ഥ എന്ന് പറയുന്നത്, കേരളത്തിലൊരു വീടുകളുടെ അകലമെന്ന് പറയുന്നത് മിനിമം അഞ്ഞൂറ് മീറ്റർ ആയിരുന്നു. ഇന്ന് വീടുകളുടെ അകലമെന്ന് പറയുന്നത് പത്ത് മീറ്റർ പോലും ഇല്ല. സ്വാഭാവികമായി വീടുകൾ ഒരുപാടായി, ജനസംഖ്യാ വർധനവുണ്ടായി. ജനസംഖ്യാ വർധന ഉണ്ടാകുമ്പോൾ വന്യജീവ വന്യജീവികളുടെ ആവാസ വ്യവസ്ഥ, നേരത്തെ പ്രശാന്ത് സാർ സൂചിപ്പിച്ചൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ കേരള നമ്മൾ മലയാളി മനസ്സിലാക്കേണ്ടത് എലിഫൻറ്റ് ആനത്താര അഥവാ കോറിഡോർ എന്ന് പറയും. എലിഫൻറ്റ് കോറിഡോർ, ആനയുടെ പൂർവികമായി ആനയ്ക്ക് ലഭിക്കുന്ന ഇൻബിൽറ്റായിട്ടുള്ള ഒരു സാധനമുണ്ട്. ആന സഞ്ചരിക്കുന്ന വഴി ഇൻബിൽറ്റായിട്ട് അവരുടെ പൂർവികരിൽ നിന്നവർക്ക് പകർന്നു കിട്ടുന്നതാണ്. ഇത് ആ വഴി മാത്രമേ സഞ്ചരിക്കുള്ളൂ. എന്തുകൊണ്ട് വാളയാർ റെയിൽവേ ട്രാക്കിൽ ആനകൾ നിരന്തരം ട്രെയിൻ മുട്ടി മരിക്കുന്നു? നിരന്തരമായൊരു ആന ആന ആനത്താരയായിരുന്നു, ആനയുടെ കോറിഡോറാണ്. ഈ കോറിഡോർ എവിടെ ബ്രേക്ക് ചെയ്തുവോ അവിടെ ആനകൾ അലസോരപ്പെടുകയും ആനകൾ അവരുടെ സ്വാഭാവികത നഷ്ടപ്പെട്ട് അവരുടെ ബുദ്ധിക്ക് ഭ്രമം വരെ സംഭവിക്കാം എന്നാണ് പറയുന്നത്. അതുകൊണ്ട് എലിഫൻ്റ് കോറിഡോറുകൾ നമ്മൾ ബ്രേക്ക് ചെയ്തു, അത് ഒരു പ്രധാനപ്പെട്ട കാരണമാണ്.
ഓക്കെ
അതോടൊപ്പം തന്നെ നമ്മൾ താമസ നമ്മുടെ കൃഷിസ്ഥലങ്ങളിൽ ആനയെ ആകർഷിക്കുന്ന കൃഷികൾ, വാഴ. ഈ വാഴ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനമായിട്ട് ആനയെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്ന, നമുക്കിപ്പോൾ കുട്ടികൾക്ക് ചോക്ലേറ്റ് മേടിച്ച് വെച്ചിട്ട് അത് കൊടുക്കാതിരിക്കുന്നത് പോലെയാണ് വാന ആനയുടെ നമ്മുടെ വനത്തിനോട് ചേർത്ത് വാഴ കൃഷി ചെയ്യുന്നത്. ആനയെ ആകർഷിക്കാത്ത കൃഷികൾ പരമാവധി ചെയ്യുന്നതിന് വേണ്ടി കർഷകരും തയ്യാറാവണം. നേരത്തെ പറഞ്ഞതുപോലെ കൃഷിക്കാരുടെ കൃഷിയുടെ,
സാർ, അതൊക്കെ പ്രാവർത്തികമാകുന്നതാണോ? കർഷകർക്ക് ഏറ്റവും കൂടുതൽ വരുമാന മാർഗം ഉണ്ടാകുന്ന കൃഷി രീതികളല്ലേ അവർ ചെയ്യുകയുള്ളൂ?
ഇപ്പോൾ വയനാട് ഇഞ്ചി കൃഷി ചെയ്യുന്നുണ്ട്. നേരത്തേക്ക് എന്താണ് കാപ്പിയും കുരുമുളകും ഒക്കെ കൃഷി ചെയ്തിരുന്നു. ആ കൃഷി ചെയ്തിരുന്നപ്പോൾ ഒരിക്കലും വന്യജീവി ആക്രമണം പഴയതുപോലെ ഉണ്ടായിരുന്നു, പഴയത് കണക്കുണ്ടായിരുന്നില്ല. ഇപ്പോൾ യഥാർത്ഥത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞത് നമ്മളെ ആവാസ വ്യവസ്ഥ നമുക്കറിയാം, ആതിരപ്പള്ളി വാഴച്ചാൽ റോഡ്, ആതിരപ്പള്ളി വാഴച്ചാൽ റോഡ് എന്നുള്ള നിബിഡ വനമായിരുന്നിടത്താണ് റോഡ് വെട്ടിയത്. ഈ റോഡ് വെട്ടിയിടത്ത് പണ്ട് കാലത്ത് വളരെ കുറച്ച് വളരെ കുറച്ച് ആൾക്കാരെ ഉണ്ടായിരുന്നുള്ളൂ, വളരെ കുറച്ച് ആൾക്കാർ. ഇപ്പം നിരന്തരമായി അവിടെ ആനയുടെ ആക്രമണം ഏൽക്കുന്നു, നിരന്തരം. കാരണം എന്താണ്? വാഹനങ്ങൾ ഒരുപാട് വർദ്ധിച്ചു, ജനങ്ങൾ ഒരുപാട് വർദ്ധിച്ചു. ഈ കപാലി എന്ന് പറയുന്ന ആന, ആ ആതിരപ്പള്ളിയിൽ പ്രശ്നം ഉണ്ടാക്കുന്ന കപാലി എന്ന ആന നേരത്തെയും അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴും മാത്രമാണ് അത് പ്രോബ്ലമാറ്റിക് എലിഫൻ്റായി മാറിയത്.
ഓക്കെ ഓക്കെ ഓക്കെ
എന്തുകൊണ്ടാണ്?
അപ്പോൾ ഇത് വനം വകുപ്പിൻ്റെ മാത്രം ഉത്തരവാദിത്വമല്ല എന്ന് ഞാൻ പറയുകയാണ്.
ഓക്കെ
വനം വകുപ്പ് ജീവനക്കാർ, നമ്മൾക്കറിയാം, വനം വകുപ്പ് ജീവനക്കാർ, നിങ്ങൾ ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ ആമയിഴഞ്ചാൻ തോടിൽ കഷ്ടപ്പെട്ട ഫ- ഫയർഫോഴ്സ് ജീവനക്കാരെ കാരെ കാളേറെ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട് വനം വകുപ്പ് ജീവനക്കാർ. അവർ ഫീൽഡ് വിഭാഗം ജീവനക്കാരെന്നതുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് അവരുടെ ജീവിത നം അത് അനുഭവിച്ചിട്ടുള്ള ഒരാളെന്ന നിലയിൽ എനിക്ക് ധൈര്യമായിട്ട് പറയാൻ പറ്റും.
ഓക്കെ.